നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ ഞാനുള്ളത് പാലക്കാടാണ് കേട്ടോ. 1936-ല്, ഒന്നുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും ഏകദേശം 10 വർഷം മുന്നേ പാലക്കാട് പ്രവർത്തനം ആരംഭിച്ചൊരു തിയേറ്ററാണ് എൻ്റെ പിന്നിലുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഞാൻ പറഞ്ഞത് സത്യമാണ്. ഇത് പാലക്കാടിന്റെ സ്വന്തം ശ്രീദേവി ദുർഗ തിയേറ്റർ. ഇപ്പോൾ വി സിനിമ ശ്രീദേവി ദുർഗ എന്നാണ് ഈ തിയേറ്ററിന്റെ പേര്. തിയേറ്ററിന് മുകളിൽ ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ 1936 എന്നൊരു മാർക്കിംഗ് കാണാൻ സാധിക്കും. അന്നിത് ന്യൂ തിയേറ്റർ എന്ന പേരിലായിരുന്നു പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ഇത് ശ്രീദേവി ദുർഗ തിയേറ്റർ എന്ന പേരിലേക്ക് മാറി. അതിനുശേഷം രണ്ട് സ്ക്രീനുകളായിട്ട് ഈ അടുത്ത് വി സിനിമ ശ്രീദേവി ദുർഗ എന്ന പേരിലേക്ക് മാറുകയായിരുന്നു. അപ്പോൾ ധാരാളം ചരിത്രവും കാഴ്ചകളും ഒക്കെ ഉള്ള ഒരു തിയേറ്ററാണ്. അപ്പൊ എന്തായാലും നമുക്ക് പാലക്കാടിന്റെ സ്വന്തം ശ്രീദേവി ദുർഗ തിയേറ്ററിന്റെ വിശേഷങ്ങൾ ഒന്നൊന്നായിട്ട് കാണാം. പാലക്കാട്ടെ ഒരു ഐക്കോണിക് തിയേറ്ററാണ് കേട്ടോ ആക്ച്വലി ഈ ശ്രീദേവി ദുർഗ തിയേറ്റർ. പാലക്കാട് ടൗണിന്റെ ഹൃദയഭാഗത്ത് GB റോഡിലാണ് നമ്മുടെ ഈ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. തിയേറ്ററിന് ആക്ച്വലി 3 എൻട്രൻസ് ഉണ്ട്. അതായത് സൈഡിലൂടെ ഒരു ഗേറ്റ് ഉണ്ട്, പിന്നെ അതിന് പുറമെ ഫ്രണ്ടിലൂടെ 2 ഗേറ്റുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു വശത്തൂടി എൻട്രൻസും ഈ ഒരു വശത്തൂടി എക്സിറ്റുമാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ പാർക്കിങ്ങിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്നത് തിയേറ്ററിന്റെ മുൻവശത്തുള്ള ഒരു പാർക്കിങ്ങിലാണ്. ഇതുപോലെ തന്നെ തിയേറ്ററിന്റെ പിൻവശത്തും ഒരു പാർക്കിംഗ് ഉണ്ട്. ഇരുവശങ്ങളിലായിട്ടും പാർക്കിംഗ് സൗകര്യമുണ്ട്. സോ അത്യാവശ്യം പാർക്കിംഗ് ഉണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പൊ നമ്മൾ നേരെ ഈ കാണുന്ന ഈ ഒരു എൻട്രൻസിലൂടെയാണ് തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കയറുക. തിയേറ്ററിന്റെ ഉള്ളിൽ തന്നെയാണ് ബോക്സ് ഓഫീസും കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പഴമയുടെ മനോഹാരിതയിലുള്ള തൂണുകളൊക്കെ കാണാൻ സാധിക്കും. പഴയ തിയേറ്റർ ആയിരുന്നുകൊണ്ട് തന്നെ അതൊക്കെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ വുഡാണെന്ന് തോന്നുമെങ്കിലും ഇത് സിമെന്റിലുള്ള തൂണുകളൊക്കെയാണ് കേട്ടോ. പഴയ ആ ഒരു സ്ട്രക്ചറിനെ ഇപ്പോൾ ACP വർക്കൊക്കെ ചെയ്തിട്ട് ഇവർ ആ ഒരു മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്ത് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മുകളിലായിട്ട് ശ്രീദേവി ദുർഗ AC എന്നുള്ളൊരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് വി സിനിമാസ് എന്നുള്ളൊരു വലിയ ബ്രാൻഡിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും നേരെ ഉള്ളിലെ ആ ഒരു ലോബിയിലേക്ക് കയറുകയാണ്. അപ്പൊ നമ്മളെ ലോബിയിലേക്ക് കയറി വരുമ്പോ തന്നെ എന്റെ പിന്നിലായിട്ട് നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ വലിയ ആർച്ച്, ഇതുപോലുള്ള ആർച്ചുകൾ കാണാൻ സാധിക്കും. ഇതുപോലെ മറുവശത്തുണ്ട്. അതുപോലെ നമ്മൾ കയറി വരുന്ന എൻട്രൻസിലുണ്ട്. ഈ ആർച്ചുകളോടൊക്കെ ചേർന്ന് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള വലിയ തൂണുകളൊക്കെ കാണാൻ സാധിക്കും. നമ്മൾ ചില പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ കാണുന്ന തരത്തിലുള്ള വലിയ ആ ഒരു രീതിയിലുള്ള തൂണുകളാണ്. ഇതൊക്കെ കോൺക്രീറ്റ് കൊണ്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക്, അതായത് പണ്ട് ഈ തിയേറ്ററിൽ ബാൽക്കണി ഉണ്ടായിരുന്ന കാലത്ത് ആ ഒരു ബാൽക്കണിയിലേക്ക് കയറി പോകാനായിട്ട് നിർമ്മിച്ച ആ ഒരു സ്റ്റെയറുകളിലൊക്കെ കൊടുത്തിരിക്കുന്ന സിമെന്റിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. പക്ഷെ അതിലുള്ള ആ വർക്കുകളൊക്കെ അതിഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും കല്ലിൽ ചെയ്ത വർക്കുകളും അതുപോലെ ഈ തൂണുകളും ഒക്കെ കാണാൻ സാധിക്കും. നമ്മൾ ഈ കൊട്ടാരങ്ങളുടെയൊക്കെ സെറ്റ് ഇടുമ്പം അവിടെ കൊടുക്കുന്ന ആ ഒരു തരത്തിലുള്ള ഇന്റീരിയർ ഒക്കെ ഉണ്ടല്ലോ, അതിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു ലോബിയിലൊക്കെ പല കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദാ എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ബോക്സ് ഓഫീസ് കാണാൻ സാധിക്കും. ആ ഒരു ബോക്സ് ഓഫീസിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു പഴയ രീതിയിലുള്ള തൂണ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ബോക്സ് ഓഫീസിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 2 സ്ക്രീനുകളാണുള്ളത്. അതിൽ സ്ക്രീൻ 1-ൽ സോഫ സീറ്റ്സും നോർമൽ സീറ്റ്സും ഉണ്ട്. 130 രൂപ നോർമൽ സീറ്റ്സിനും സോഫ സീറ്റ്സിന് 180 രൂപയാണ്. സ്ക്രീൻ 2-ൽ 130 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ടിക്കറ്റ് ബുക്കിംഗ് ആ പാർട്ട്ണർ എന്ന് പറയുന്നത് ബുക്ക് my ഷോയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ക്യാഷ് പേയ്മെന്റ് വഴിയും അതുപോലെ UPI payment വഴിയും ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ ബോക്സ് ഓഫീസിന്റെ ഉള്ളിലായിട്ട് തന്നെ ഒരു വലിയ ഒരു TV-യിൽ ഇവിടുത്തെ CCTV visuals ഒക്കെ ലൈവായിട്ട് ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ നിന്ന് നേരെ കയറി വരുമ്പം ദാ ഈ കാണുന്നതാണ് തിയേറ്ററിന്റെ ഒരു പ്രധാന ലോബി. ഇവിടെ നമുക്ക് ഇങ്ങനെ മനോഹരമായിട്ട് ഇങ്ങനെ കുറച്ച് തൂണുകൾ കാണാം. അതിനോട് ചേർന്ന് കുറച്ച് ഇരിപ്പിടങ്ങളുണ്ട്. ഇതിനു പുറമെ ഈ ഒരു ലോബിയുടെ വശങ്ങളിലായിട്ടുള്ള ആ ഒരു വരാന്തയിലും അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ പിന്നിൽ കാണുന്നതാണ് ഇവിടുത്തെ ഒരു പ്രധാന കഫ്റ്റീരിയ. അത്യാവശ്യം എല്ലാ ഐറ്റംസും വളരെ അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന ഒരു കഫ്റ്റീരിയ ആണ്. അതായത് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, നമ്മുടെ ആ ഒരു ചിപ്സ്, പോപ്കോൺസ്, അതുപോലെ തന്നെ കോഫി, ടീ, ഐസ്ക്രീംസ്, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കിട്ടും. ഇതിനു പുറമെ മറ്റൊരു ചെറിയ കഫ്റ്റീരിയ കൂടി ഈ ഒരു സ്ക്രീൻ 2-ന്റെ ഭാഗത്തായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു തിയേറ്ററിന്റെ ഉള്ളിലേക്ക്, അതായത് സ്ക്രീൻ 1-ന്റെ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് കയറുന്നത് ദാ ഇവിടുന്ന് നേരെ ഈ ഒരു എൻട്രൻസ് വഴിയും, അതുപോലെ തന്നെ സ്ക്രീൻ 1-ന്റെ ആ ഒരു ലക്ഷറി ക്ലാസ് അല്ലെങ്കിൽ സോഫ സീറ്റുകളിലേക്ക് കയറുന്നത് നമ്മൾ പഴയ ബാൽക്കണിയിലേക്ക് കയറി പോകുന്ന ആ മുന്നിൽ കണ്ട ആ ഒരു സ്റ്റെയർ വഴിയുമാണ്. അതുപോലെ തന്നെ സ്ക്രീൻ 2-ന്റെ എൻട്രൻസ് എന്ന് പറയുന്നത് ഈ ഒരു വരാന്തയിലൂടെ പോയിട്ട് ഏറ്റവും പിൻവശത്തായിട്ടാണ്. അതുപോലെ തന്നെ ലേഡീസ് ആൻഡ് ജെന്റ്സ് ടോയ്ലറ്റുകളും ഈ ഒരു ലോബിയുടെ ഇരുവശങ്ങളിലുമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹാളിന്റെ ഉള്ളിൽ, അതായത് സ്ക്രീൻ 1-ന്റെ ഹാളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഈ ഒരു ഹാളിനെ പറ്റി പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വീതി നീളവും മൊത്തം വലിപ്പമുള്ളൊരു ഹാളാണ്. ഏകദേശം 400 സീറ്റിന് മുകളിൽ എന്തായാലും ഉണ്ടാവും. ഈ ഒരു ഹാളിന്റെ ഇന്റീരിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ വളരെ മിനിമലിസ്റ്റിക് ആയ വളരെ സിമ്പിളായ ഒരു ഇന്റീരിയർ ആണ്. അതായത് ഒരു ബ്ലാക്ക് കളറാണ് ആകെ മൊത്തം കാണുന്നത്. അതിന് ഇടയിലൂടെ ചെറിയൊരു രീതിയിൽ ഒരു റെഡ് കളറൂടെ പോയിട്ടുണ്ട് അക്വസ്റ്റിക്സിൽ. അതുപോലെ തന്നെ ടോപ്പിലേക്ക് വരികയാണെങ്കിൽ ഫുള്ള് ബ്ലാക്ക് കളറാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ റെഡ് കളറിലുള്ള ലൈൻസ്, അതായത് ഇങ്ങനെ സ്ട്രൈപ്സ് പോലെ LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതിന് പുറമെ ചെറിയൊരു സ്പോട്ട് ലൈറ്റ്സ് കൂടി, ഒരു പർപ്പിൾ കളറിലുള്ള സ്പോട്ട് ലൈറ്റ്സ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിനപ്പുറം മറ്റ് അങ്ങനെ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായ നീറ്റായിട്ടുള്ളൊരു ഇന്റീരിയർ ആണ്. ഇനി സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സോഫ സീറ്റ് പോലെ തോന്നുന്ന സാധാരണ പുഷ് ബാക്ക് സീറ്റുകൾ ഇപ്പോൾ ധാരാളം തിയേറ്ററുകളിൽ ഉപയോഗിക്കുന്ന ഒരു മോഡൽ സീറ്റുകളാണ് കേട്ടോ. നല്ല കംഫർട്ടായിട്ടിരിക്കുന്ന സീറ്റുകളാണ്. ഞാൻ കൂടുതൽ ഈ സീറ്റിനെ പറ്റി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും നമ്മൾ സാധാരണ കാണാത്ത ഒരു കളർ കോമ്പിനേഷൻ ആണ് ഇവിടെ. അതായത് സാധാരണ നമ്മൾ റെഡും ബ്ലാക്കുമാണ് കാണുന്നത്. ഇവിടേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം റെഡും അതുപോലെ ബ്രൗൺ കളറുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഹെഡ് റെസ്റ്റും ആ ഒരു ബ്രൗൺ കളർ തന്നെയാണ്. അതിൽ വി സിനിമാസിൻ്റെ ആ ഒരു ലോഗോയും കൊടുത്തിട്ടുണ്ട്. ലെഗ് സ്പേസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള 339 പുഷ് ബാക്ക് സീറ്റുകളാണ് ഈ ഒരു ഹാളിൻ്റെ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിലുള്ളത്. അതിന് പുറമെ 89 സോഫ സീറ്റുകളും, അങ്ങനെ ആകെ മൊത്തം 428 സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്.
ഈ മോഡൽ സീറ്റുകൾക്ക് 129 രൂപ 80 പൈസ, അതായത് 130 രൂപയും പുറകിലെ ആ ഒരു സോഫ സീറ്റുകൾക്ക് വരുന്ന ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 180 രൂപയുമാണ്. എന്തുകൊണ്ടും വർത്തിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും ഈ ഒരു മോഡൽ സീറ്റുകൾ. അത് ഇത്രയും നല്ല ലെഗ് സ്പേസ് ഒക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല വലിയൊരു ഹാളിൽ സിനിമ കാണുമ്പോൾ വർത്തിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പം ഞാൻ ഈ നിൽക്കുന്നത് ഫസ്റ്റ് ക്ലാസ്സും അതുപോലെ തന്നെ ആ ഒരു സോഫ സീറ്റിന്റെ ക്ലാസ്സും കൂടെ സെപ്പറേറ്റ് ചെയ്യുന്ന ആ ഒരു പാസേജിലാണ്. ഈ തിയേറ്ററിന്റെ പാസേജുകളെ പറ്റി പറയുമ്പോൾ എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ഹാളാണെങ്കിലും ഇതിന്റെ നടുവിലൂടെ പാസേജ് ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. രണ്ട് സൈഡിലൂടെയും അത്യാവശ്യം നല്ല വീതിയിലുള്ള പാസേജാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സോഫ സീറ്റുകളുടെ കാര്യത്തിലുണ്ട് ഒരു വ്യത്യസ്തത. അതായത് മൊത്തം 4 നിര സോഫ സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. അതായത് 89 സീറ്റുകൾ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരു പക്ഷേ ആ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ സോഫ സീറ്റുകൾ കൊള്ളിച്ചിരിക്കുന്ന ആ ഒരു തിയേറ്റർ ഇതായിരിക്കാമെന്ന് തോന്നുന്നു. 150 രൂപയുടെ സീറ്റുകളാണ്. അതിൽ തന്നെ പുറകിലെ 3 നിര സീറ്റുകൾ ആ ഒരു ബ്രൗൺ കളറിലും മുന്നിലത്തെ ഒരു നിര ഈ ഒരു ബ്ലാക്ക് കളറിലുമാണ് വന്നിരിക്കുന്നത്. നമ്മളെ ഹാളിന്റെ മുന്നിലേക്ക് വരുമ്പം ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം കാണാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇതൊരു പഴയ ബാൽക്കണി തിയേറ്റർ ആയിരുന്നു. ആ തിയേറ്ററിന്റെ ബാൽക്കണി ഒഴിവാക്കിയിട്ട്, അതായത് ആ ഒരു ടോപ്പിലെ സ്ലോപ്പിൽ നിന്ന് താഴേക്ക് ആ ഒരു ഫസ്റ്റ് ക്ലാസ് ആക്കി ക്രമീകരിച്ചു. അതായത് നല്ലൊരു സ്റ്റേഡിയം ടൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ മുന്നിലെ ഒരു 5 നിര അല്ലെങ്കിൽ 6 നിര സീറ്റുകൾ നമ്മുടെ ആ ഒരു പഴയ രീതിയിൽ ആ ഒരു നിരപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ഏകദേശം ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് 5ാമത്തെയും 6ാമത്തെയും റോഡ് ഇടയിലാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല പക്ക സ്റ്റേഡിയം ടൈപ്പ് സീറ്റിംഗ് ആണ്. ഇവിടുന്ന് മുന്നിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു നിരപ്പ് രീതിയിലുള്ള സീറ്റിംഗുമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഹാളിന്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 44 അടി വീതിയും 22 അടി ഹൈറ്റുമുള്ള അത്യാവശ്യം നല്ല സൈസുള്ളൊരു സിൽവർ സ്ക്രീനാണ്. വാൾ ടു വാൾ സ്ക്രീൻ അല്ല, കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ് സ്ക്രീൻ ആണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ആ ഒരു നിര സീറ്റിൽ നിന്ന് സ്ക്രീനിലേക്ക് അത്യാവശ്യം ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന കേട്ടോ ഇവിടുത്തെ ആ ഒരു സ്റ്റേജ്. അതുപോലെ തന്നെ സ്റ്റേജിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു 6 സബ് ഊഫർ കൊടുത്തിട്ടുണ്ട്. ഇതിന് പുറമെ ഹാളിൽ 2 സബ് ഊഫറുകൾ വേറെയുണ്ട്. അങ്ങനെ 8 സബ് ഊഫറാണ് ഇവിടെ ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ NECയുടെ 2K projection ആണ്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം വരുന്നത് ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റം ആണ്. അതിൽ ഓവർഹെഡ് സ്പീക്കേഴ്സും കൊടുത്തിട്ടുണ്ട്. മാനേജ്മെന്റുമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയതെന്നു വെച്ചാൽ, അതായത് അറ്റ്മോസ് ആക്കാനോ അല്ലെങ്കിൽ DTSX ആക്കാനോ ഒക്കെ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവങ്ങളെല്ലാം ഏകദേശം ചെയ്തിട്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇവിടുത്തെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് ക്യൂബാണ്. അപ്പോൾ ഇതൊക്കെയാണ് സ്ക്രീൻ 1-ന്റെ വിശേഷങ്ങൾ. ആ ഒരു പഴയ ശ്രീദേവി ദുർഗ തിയേറ്ററിന്റെ പിൻവശത്താണ് ഇപ്പോഴത്തെ സ്ക്രീൻ 2 സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ സ്ക്രീൻ 2-ൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കൂടി കാണാം.
ഹായ്, എൻ്റെ പേര് അഭിജിത്ത്. പാലക്കാട് ജില്ലയിലെ പുഞ്ചപ്പാടം എന്നുള്ള സ്ഥലത്താണ് എൻ്റെ വീട്. ഞാൻ ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് സിനിമ കാണലുണ്ട്. One of the best in Palakkad town എന്ന് തന്നെ പറയാം. ഇപ്പോൾ റിനോവേഷൻ ചെയ്തപ്പോൾ അതിൻ്റേതായ ഭംഗി ഒന്നുകൂടിയും കൂടിയിട്ടുണ്ട്. എസ്പെഷ്യലി റെഡ് കളർ ഇൻറ്റീരിയറും അതൊക്കെ ഭയങ്കര നൈസാണ്. പിന്നെ ഇതിൻ്റെ സീറ്റും എല്ലാം കൊണ്ടും one of the best Palakkad ടൗണിലുള്ള എന്നാണ് ശ്രീദേവി ദുർഗയെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഈ ഒരു മോഡൽ സീറ്റ് 130 രൂപയ്ക്ക് കിട്ടുന്ന എന്തുകൊണ്ടും വളരെയധികം വർത്തായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ നമ്മൾ സ്ക്രീൻ 1-ൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഒരു വരാന്ത വഴി വന്നിട്ട് വേണം ഈ ഒരു സ്ക്രീൻ 2-ലേക്ക് കയറാനായിട്ട്. ഇവിടെ ആക്ച്വലി ചെറിയൊരു ലോബി സ്പേസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ കഫ്റ്റീരിയ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും സ്ക്രീൻ 2-ലേക്ക് കയറാം. അപ്പൊ ദാ നമ്മളങ്ങനെ സ്ക്രീൻ 1-ൽ നിന്ന് സ്ക്രീൻ 2-ൽ എത്തിയിരിക്കുകയാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ പഴയ ആ ഒരു വലിയ ശ്രീദേവി ദുർഗ എന്നുള്ള തിയേറ്ററിന്റെ പിൻഭാഗമാണ് ഇപ്പോഴത്തെ ഈ ഒരു സ്ക്രീൻ 2 ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹാളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ മിക്ക തിയേറ്ററുകളിലും കാണുന്ന ആ ഒരു സ്ക്രീൻ 2 പോലെ തന്നെ അത്യാവശ്യം ആ ഒരു സൈസ് കമ്പാരിറ്റീവ്ലി സ്ക്രീൻ 1-ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സൈസ് കുറഞ്ഞിട്ടാണ് ഇതും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ സീറ്റുകളുടെ എണ്ണത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 129 സീറ്റുകളാണുള്ളത്. എല്ലാം ദാ ഈ കാണുന്ന മോഡൽ സീറ്റുകളാണ്. അതായത് നമ്മൾ സ്ക്രീൻ 1-ൽ കണ്ട ആ സെയിം മോഡൽ സീറ്റുകളാണ്, കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു മോഡൽ കളർ, അതായത് ബ്ലൂ കളർ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ബ്ലൂ, ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ബ്ലൂ ആണ്. ഇത് നമ്മളങ്ങനെ വേറെ തിയേറ്ററുകളിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇനി ടിക്കറ്റ് ചാർജിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 129 രൂപ 80 പൈസ, അതായത് 130 രൂപ തന്നെയാണ് ടിക്കറ്റ് ചാർജ്. ഈ ഒരു ഒറ്റ ക്ലാസ്സേ ഉള്ളൂ കേട്ടോ, സോഫാ സീറ്റുകളോ മറ്റൊന്നും ഈ ഒരു ഹാളിലില്ല. ഞാനിങ്ങനെ ഇരുന്നിട്ട് നിങ്ങളെ ആ ഒരു ലെഗ് സ്പേസ് കൂടെ കാണിച്ചു തരാം. ദാ നമ്മൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, അവിടെ കണ്ട പോലെ തന്നെ നല്ല നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഹാളായതുകൊണ്ട് തന്നെ സീറ്റുകൾ കുത്തി കയറ്റാൻ വേണ്ടിയിട്ട് ലെഗ് സ്പേസിലൊന്നും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. വലിയ നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇനി ഒരു ഹാളിന്റെ ഇന്റീരിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ട് എലഗന്റ് ആയിട്ട് തന്നെയാണ് ഇന്റീരിയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്ക്രീൻ 1-ൽ കണ്ട പോലെ തന്നെ അധികം ലൈറ്റിങ്സ് ഒന്നും കൊടുത്തിട്ടില്ല, ഒരു ഡീസന്റ് ലൈറ്റിങ്സ് ആണ്. ഇങ്ങനെ ഒരു വേവ് ഷേപ്പിലുള്ള രണ്ട് ലൈൻസ് സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ബ്ലൂ കളറിലാണ്. അതിന് പുറമെ മുകളിൽ നിന്ന് ബ്ലൂ കളറിലുള്ള ഒരു സ്ട്രിപ്പ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. സൈഡിലെ അക്വസ്റ്റിക് വർക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രൗൺ കളറിലുള്ള ക്ലോത്ത് കൊണ്ടുള്ള അക്വസ്റ്റിക് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സീറ്റുകളും അതുപോലെ തന്നെ സൈഡിലെ ഒരു വേവ് ഷേപ്പിലുള്ള ലൈറ്റ്സും എല്ലാം കൂടി ചേർന്നിട്ട് ഹാളിനാകെ മൊത്തം ഒരു ബ്ലൂ മയമാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നമ്മളെ ഹാളിന്റെ മുൻവശത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ സാധാരണ കാണുന്ന സ്റ്റേജിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ സ്റ്റെയർ കൊടുത്തിട്ട് താഴേക്ക് ഇറങ്ങാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ഫ്രണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സ്ക്രീനിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 30 അടി വീതിയും 15 അടി ഹൈറ്റുമുള്ളൊരു സിൽവർ സ്ക്രീനാണ്. വാൾ ടു വാൾ സ്ക്രീനാണ് കേട്ടോ. ഈ ഒരു ഹാളിന്റെ മാക്സിമം വിട്ട് ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ രണ്ട് സബ് ഊഫറുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതൊരു പ്രത്യേക ഒരു കേജ് പോലെ ഉണ്ടാക്കിയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റം ആണ്. അതുപോലെ തന്നെ പ്രൊജക്ഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 2K projection ആണ്. NECയുടെ പ്രൊജക്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു തിയേറ്ററിൽ, അതായത് ശ്രീദേവി ദുർഗയുടെ സ്ക്രീൻ 1-ലോ സ്ക്രീൻ 2-ലോ ഒക്കെ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് കൂടി ഒന്ന് കമന്റ് ചെയ്യൂ.
അപ്പോളേ ഇപ്പം എൻ്റെ കൂടെ നമ്മുടെ ഈ ഒരു ശ്രീദേവി ദുർഗ്ഗ തിയേറ്ററിൻ്റെ യഥാർത്ഥ ഓണർ, അതുപോലെ തന്നെ പാലക്കാട് പഴയ രാമു തിയേറ്റർ ഇതിൻ്റെയൊക്കെ ഓണറായിട്ടുള്ള ശ്രീ വിമൽ രാമു ഉണ്ട്. സാർ നമസ്കാരം.
നമസ്കാരമുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തിയേറ്റർ മേഖലയിലേക്ക് വന്നത്? നിങ്ങൾ പണ്ട് തൊട്ട് ഈ ഒരു തിയേറ്റർ തുടങ്ങിയത് നിങ്ങളായിരുന്നോ?
ഇല്ല, നമ്മൾ ഒരു താല്പര്യം കൊണ്ട് എൻ്റെ അച്ഛൻ സിനിമാ തിയേറ്റർ എടുക്കണമെന്ന് എടുത്ത് നോക്കുകയാണ്.
നോക്കുകയാണ്. ഇത് പണ്ട് ന്യൂ തിയേറ്റർ എന്നായിരുന്നല്ലേ പേര്?
അതെ, ന്യൂ തിയേറ്റർ നമ്മൾ മേടിച്ചു.
അതിനുശേഷം നിങ്ങൾ മേടിച്ചു, എന്നിട്ടാണിത് ശ്രീദേവി ദുർഗ്ഗ എന്നാക്കിയത് അല്ലേ?
ശ്രീദേവി ദുർഗ ആക്കിയത്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇത് വി സിനിമ എന്ന് പറഞ്ഞിട്ട് ലീസ് വേറെ ആൾക്കാർ നടത്തുന്നു. ഓക്കെ Okay okay.
നടത്തണം.
അപ്പോൾ ഈ രാമു തിയേറ്ററും ഇപ്പം ഇനിയിപ്പോൾ തിരിച്ചു വരികയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും. രണ്ട് സ്ക്രീനായിട്ട് ജനുവരിക്കിൽ ഓപ്പൺ ആവണമെന്ന് വിചാരിക്കുന്നു.
വലിയ മാറ്റം ആണല്ലേ? വലിയ മാറ്റങ്ങളോട് കൂടിയിട്ടായിരിക്കും അല്ലേ വരുന്നത്?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ രണ്ട് തിയേറ്ററുകളല്ലാതെ മുന്നേ വേറെ തിയേറ്ററുകൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു?
വേറെ തിയേറ്റർ പറഞ്ഞാൽ എടത്തറയും പറയും തിയേറ്റർ ഉണ്ടായിരുന്നു. പേര് പാലക്കാട് പറയും, അത് അത്ര നാമം പേര് ഓർമ്മയില്ല.
പറളി, പാലക്കാട് പറളി. ആ ഹാ, ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പം ഈ ഒരു തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ എന്തെങ്കിലും പഴയ ഓർമ്മകളൊക്കെ ഉണ്ടോ?
പഴയ ഓർമ്മയിൽ പറഞ്ഞാൽ നമ്മൾ മുമ്പ് എൻ്റെ ഇവിടെ വരുമ്പോൾ എൻ്റെ അച്ഛനും അമ്മേനെയും ഇവിടെ കാണുമ്പോൾ എൻ്റെ ഈ തിയേറ്റർ ഞാൻ കാണുന്നുണ്ട്.
ആ ഹാ ഹാ.
ഇവിടെ വരുമ്പോൾ എനിക്ക് ആ നാപങ്ങൾ അങ്ങനെ വരുന്നുണ്ട്.
ആ ഒരു ജ്ഞാപകം വരും അല്ലേ? ഓർമ്മ വരും. ആ ഹാ ഹാ. സാർ, അപ്പോൾ ഈ തിയേറ്ററെ 1936, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് തുടങ്ങിയൊരു തിയേറ്ററാണല്ലേ?
അതെ അതെ.
അതായത് പാലക്കാടത്തെ ആദ്യത്തെ തിയേറ്ററുകളെ പറ്റി എന്തെങ്കിലും ഐഡിയ ഉണ്ടോ സാറിന്?
ഫസ്റ്റ് വന്ന് ബൈക്കിൾസ് പൈന പാലക്കാടാണ്.
ബൾക്കീസ്, ആ ഹാ ഹാ, ഗൗഡർ ഈ തിയേറ്റർ ആയിരുന്നു അല്ലേ?
പിന്നെ വന്ന് ഗൗഡ്, പിന്നെ മൂന്നാമത്തെ നമ്മളുടെ ദേവിദുർഗ ഈ തിയേറ്റർ ഉണ്ടായിരുന്നു.
അപ്പോൾ സാർ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ വി സിനിമ ശ്രീദേവി ദുർഗ തിയേറ്ററിന് നമ്മൾ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ളൊരു മൊമെൻറ്റോ കൂടി കൈമാറുകയാണ്.
തീർച്ചയായിട്ടും ഭാഗ്യം.
അപ്പോൾ നമ്മുടെ വി സിനിമ ശ്രീദേവി ദുർഗ തിയേറ്ററിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ അറിവിൽ വി സിനിമ എന്നുള്ള പേരിൽ പാലക്കാട് കൂടാതെ കൂത്താട്ടുകുളത്ത് ഒരു തിയേറ്റർ ഉണ്ട്. രണ്ടും രണ്ട് മാനേജ്മെന്റ് ആണ് കേട്ടോ, രണ്ടും തമ്മിൽ ബന്ധമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പതിവ് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇവരുടെ ഇനിയും വരുന്ന ആ ഒരു രാമു തിയേറ്റർ പുതുക്കി പണിത് വരുമ്പോൾ അതിൻ്റെയും വിശേഷങ്ങൾ നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു കണ്ടന്റ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പോൾ മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.